അസ്സലാമലൈക്കും വറഹമത് ബർക്കാത്തു പ്രിയപ്പെട്ടവരെ ജീവിതത്തിൽ നിങ്ങൾക്കെല്ലാം വികരിക്കുന്ന ആത്മീയ ഒറ്റമൂലി പറയാം ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും ഇതൊക്കെ ആവശ്യമായി വരും ഇൻഷാ ഇന്ന് നമ്മുടെ കുടുംബത്തിൽ ഐക്യം സ്നേഹം ഇഷ്ടപ്പെട്ട് കൊണ്ടിരിക്കുകയാണ് പകരം കുടുംബത്തിൽ ഭാര്യ ഭർത്താവ് മക്കൾ മാതാപിതാക്കൾ തമ്മിൽ മക്കൾ തമ്മിൽ എല്ലാം പകയും വിദ്ദേശവും കയറി പരസ്പരം പിണങ്ങിയും കലഹിച്ചും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും ും പ്രിയരെ പരസ്പര ഐക്യത്തിനും കുടുംബ സ്നേഹത്തിനും ഒരു അത്യുത്തമ മാർഗം പറയാം എല്ലാവർക്കും ഈസിയായി ചെയ്യാനും പറ്റും ഫലം കാണുകയും ചെയ്യും ഇത് ഭാര്യ ഭർത്താവ് മക്കൾ മാതാപിതാക്കൾ എല്ലാവർക്കിടയിലും പ്രയോഗിക്കാം ഇൻഷാ അല്ലാ താഴെ പറയുന്ന ഖുർആാനിക ആയത്തുകൾ ഏഴ് തവണ വീതം ഏഴ് തവണ വീതം ഭക്ഷണത്തിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ മറ്റോ ഏതിലുമാവാം ഓതി മന്ത്രിക്കുക ഓതേണ്ട ഭാഗങ്ങൾ പറയാം സുറത്തുൽ അൻഫാൽ അറുപത്തിരണ്ട് അറുപത്തി മൂന്ന് വചനങ്ങൾ അഥവാ هو الذي أيدك بنصره وبالمؤمنين وألف بين قلوبهم لو أنفقت ما في الأرض جميعا ما ألفت بين قلوبهم ولكن الله ألف بينهم إنه عزيز حكيم إيه الآية إير براوشم أودغا بخشنا سادن تل مندركوغا سورة مريم تنوتي آرامت آية أدوام إن الذين آمنوا وعملوا الصالحات سيجعل لهم الرحمن إير أودي بقرة. نوتي دي دي النورلا. إيه ومن الناس من يتخذ من دون الله أندادا يحبونهم كحب الله والذين آمنوا أشد حبا لله إيه മൂന്ന് ആയത്തുകളും ഏഴ് തവണ വീതം തവണ വീതം ഓതി ഭക്ഷണ സാധനത്തിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ മറ്റോ ശേഷം എന്ന് മൂന്ന് വട്ടം പിണങ്ങിയവരെ മനസ്സിൽ ഉദ്ദേശിച്ച് ധ ചെയ്യുക അള്ളാഹുവേ അവരുടെ ഹൃദയങ്ങൾ തമ്മിൽ ഐക്യം ഉണ്ടാക്കി കൊടുക്കണമേ എന്നാണ് ഈ ദ്വാ അർത്ഥം ശേഷം മന്ത്രിച്ചു വെച്ച ഭക്ഷണ സാധനം അല്ലെങ്കിൽ അതിൽ നിന്ന് അല്പം നാം കഴിക്കുക കുടിക്കുക പിന്നെ പിണങ്ങിയവന് കൊടുക്കുകയും ചെയ്യുക മന്ത്രിച്ചവൻ എന്തായാലും അല്പം കഴിക്കണം ബാക്കി പിണങ്ങിയവർക്കും നൽകുക ഇങ്ങനെ ചെയ്താൽ പിണങ്ങിയവർ അടുക്കും അകൽച്ച മാറും സ്നേഹം ഐക്യം വർദ്ധിക്കും ഫാമിലി പ്രശ്നങ്ങൾ മാറുകയും ചെയ്യും നമുക്കെല്ലാം ഐക്യം സ്നേഹം എല്ലാം വർദ്ധിപ്പിച്ചു തരട്ടെ ആമീൻ അസലൈക്കും que o barcaato